ഇതിപ്പോ പരസ്പരം തല്ലുകൂടിയന്മാരൊന്നും എവിടെയും സൈൻ ചെയ്തിട്ടില്ല. ഈ തല്ല് കൂടുന്നത് കണ്ടു നിന്ന ആൾക്കാരും ഈ തല്ല് കൂടുമ്പോൾ അതിന് പ്രോത്സാഹിപ്പിച്ച ആൾക്കാരൊക്കെ സൈൻ ചെയ്തിട്ടുണ്ട്. ഒരു വല്ലാത്ത ഉടമ്പടി തന്നെ അല്ലേ, സമാധാന ഉടമ്പടി. നമുക്കറിയാം ഗാസ ഇസ്രായേൽ ഇഷ്യൂസിൽ ഈ കഴിഞ്ഞ ദിവസം ട്രംപിൻ്റെ അണ്ടറിൽ കുറേ അറബ് നേതാക്കളും പിന്നെ കൂട്ടത്തിൽ കുറച്ച് യൂറോപ്യൻ നേതാക്കളും എല്ലാവരും കൂടെ കൂടി ഈജിപ്തിൽ ഇരുന്നിട്ട് വലിയൊരു ഉച്ചകോടി സമ്മേളനമൊക്കെ വിളിച്ചു വരുത്തിയിട്ട് സൈനൊക്കെ ചെയ്ത് ഇനി യുദ്ധം ഉണ്ടാവില്ല, എന്താ പറയുക, സൈനിക ഉടമ്പടികളോ എല്ലാ ഉടമ്പടികളും അടച്ചിട്ട് നമ്മൾ സീസ് ഫയർ പ്രഖ്യാപിച്ചു, ഇനി യുദ്ധം വേണ്ട എന്നുള്ള രീതിയിൽ സിഗ്നേച്ചറും കാര്യങ്ങളൊക്കെ ചെയ്ത് അങ്ങനെ നമ്മൾ ആ ഒരു എന്താ പറയുക ഒരു പീസ് ബോർഡ് തന്നെ ഉണ്ടാക്കി അതിൻ്റെ തലവനായിട്ട് നമ്മുടെ ട്രംപ് അണ്ണനെയും പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ട്രംപ് അണ്ണൻ സൈൻ ചെയ്തു, മറ്റു നേതാക്കളൊക്കെ സൈൻ ചെയ്തു. അല്ല, ഈ തച്ചോര് സൈൻ ചെയ്തോ? ഇല്ല, ഒരു വന്നിട്ടില്ല പരിപാടിക്ക്. അപ്പൊ പിന്നെ ഇതെന്ത് പരിപാടിയാണല്ലേ നമ്മൾ ആലോചിക്കുന്നത്. അതാണ് തമ്മിൽ അടികൂടിയ ഇസ്രായേലിന്റെ ബെഞ്ചമിൻ നെതന്യാഹും ഈ പറഞ്ഞ പരിപാടിക്ക് വന്നിട്ടില്ല, ഹമാസിന്റെ തലവനും ഈ പറഞ്ഞ പരിപാടിക്ക് വന്നിട്ടില്ല. പിന്നെ ഇപ്പൊ ആരാ തീരുമാനിച്ച തല്ലൂലെന്ന്? ആ ഒരു കാര്യം തീരുമാനമായിട്ടുണ്ട്. ഈ 20 എന്താ പറയുക നടപടികൾ അല്ലെങ്കിൽ 20 എണ്ണം പറഞ്ഞിട്ടുള്ള നിർദ്ദേശങ്ങൾ ട്രംപ് മുന്നോട്ട് വെച്ചു. അതിൽ പകുതിയിലധികം ഹമാസും സമ്മതിക്കില്ല. ഹമാസ് സമ്മതിക്കാത്ത കാര്യങ്ങൾ ഇവിടെ ഇസ്രായേലും സമ്മതിക്കില്ല. ആകെ സമ്മതിച്ചൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, തൽക്കാലം ഞങ്ങളൊന്ന് സൈന്യത്തിനെ മാറ്റിത്തരാം, നിങ്ങൾ നിങ്ങളുടെ കയ്യിലുള്ള ബന്ദികളെ തിരിച്ചു വിട്ടു തന്നോ, ഞങ്ങൾ ഞങ്ങളുടെ കയ്യിലുള്ള പ്രിസണേഴ്സിനെ ഏകദേശം 1950ഓളം ആളുകളെ ഞങ്ങളും വിട്ടുതരാം, അങ്ങനെ നമ്മൾ പരസ്പര കൈമാറ്റം ചെയ്യുക, പിന്നെ അതിനുശേഷം അടിക്കണോ വേണ്ടെന്നുള്ളത് ഞങ്ങൾ തീരുമാനിച്ചോളാം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഈ ഒരു സമാധാന കരാർ കാണുന്നുള്ളൂ. അപ്പം നമ്മളൊക്കെ ഇന്നലെ എന്താ പറയുക ഭയങ്കരമായിട്ട് ന്യൂസുകൾ കണ്ടു, യുദ്ധം അവസാനിച്ചു, ഗസയിൽ ഇനി സമാധാനത്തിൻ്റെ നാളുകൾ, അവിടേക്ക് ഇനി എന്താ പറയുക സമാധാനത്തിൻ്റെ വെള്ളരി പ്രാവുകൾ തിരിച്ചും മറിച്ചും ഓടി പറക്കും എന്നൊക്കെ പറഞ്ഞത് ട്രംപ്. അങ്ങനെ ട്രംപ് സമാധാനത്തിൻ്റെ വെള്ളരി പ്രാവായിട്ട് തലയിൽ കയ്യിലൊരു പ്രാവിനൊക്കെ വെച്ചിട്ടുള്ള ഒരു ഇമേജൊക്കെ നമ്മളങ്ങ് സ്വപ്നം കണ്ടു അല്ലേ. സത്യത്തിൽ ഇത് നടക്കുമോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇതിനു മുമ്പും പലവട്ടം സീസ് ഫയറുകൾ വന്നിട്ടുണ്ടല്ലേ. ഒന്നോ രണ്ടോ ദിവസം അല്ലെങ്കിൽ കുറച്ച് 10-20 ദിവസമൊക്കെ ഇത് മുന്നോട്ട് പോകും, കുറച്ച് ആൾക്കാരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റും, വീണ്ടും അവിടെ ഇസ്രായേൽ വീണ്ടും കൊണ്ട് ബോംബിടും, അല്ലെങ്കിൽ വീണ്ടും ആരെങ്കിലുമൊക്കെ വെടിവെച്ച് കൊല്ലും, ഹമാസ് വീണ്ടും പ്രകോപിപ്പിച്ചു എന്നും പറഞ്ഞിട്ട്. ഇതെല്ലാം ഇത്രയും കാലം നടന്നിട്ടുള്ളൂ. അവസാനം കുറച്ച് 20 പേര് മാത്രം ബാക്കിയായിരുന്നു ഈ ഹമാസിൻ്റെ കയ്യിലുള്ള ബന്ദികൾ ഇസ്രായേലീസിനെ, അതിനും തിരിച്ചു കിട്ടി. പിന്നെ അവരുടെ കയ്യിൽ അത് കൊടുക്കുന്നതിനനുസരിച്ച് ഇവരുടെ കയ്യിലുള്ള 2000-ഓളം ആളെ തിരിച്ചു കൊടുത്തേ പറ്റും, അതും കൊടുത്തു. ഇനിയിപ്പോൾ അവിടെയുള്ള 10-20 ലക്ഷം ആൾക്കാരെ ഇസ്രായേൽ ഒരു ദിവസം രാവിലെ മുതൽ വൈകുന്നേരം വരെ ഒരു തുടക്കത്തിൽ നിന്ന് മറ്റേ തുടക്കം വരെ ബോംബിട്ട് കഴിഞ്ഞാൽ കൊന്നു തീർക്കാവുന്നതേ ഉള്ളൂ. ആരെങ്കിലും ചോദ്യം ചെയ്യോ? ഇല്ല. ഇനി ചോദ്യം ചെയ്യാനായിട്ടും പോയാലോ ഖത്തറിലെ മൂട്ടിൽ പൊട്ടിയ പോലെ ഈ പറഞ്ഞ അറബ് രാജ്യങ്ങളിലൊക്കെ മൂട്ടിൽ പൊട്ടും. മൂട്ടിൽ പൊട്ടുമ്പം ഹാലിളകി എല്ലാവരും കൂടെ മന്തി കഴിക്കാൻ വേണ്ടി ഓടി ഏതെങ്കിലും ഒരു GCC കൺട്രീസിലങ്ങ് ഒത്തുകൂടും. മന്തി കഴിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ കുറേ ഇമോഷൻ അങ്ങോട്ട് വെതറും. അവസാനം പറയും ഞങ്ങൾ തൽക്കാലം ക്ഷമിച്ചിരിക്കുന്നു, ഇനി ഞങ്ങളുടെ അടുത്ത് ബോംബിട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ വീണ്ടും ഒരു വട്ടം കൂടെ ക്ഷമിക്കും. ഇത്രേ വരുള്ളൂ, ഇതെവിടെ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ കണ്ടുല്ലേ GCC കൺട്രീസിൻ്റെ ഒരു ഒത്തൊരുമ നമ്മൾ മന്തി കഴിക്കുന്ന കാര്യത്തിൽ നമ്മൾ കണ്ടു. എന്തായിരുന്നു അല്ലേ, ഒരു ബോംബ് അങ്ങോട്ട് പൊട്ടി നാലഞ്ചാൾ അവിടെ മരിച്ചപ്പോൾ എല്ലാവരും കൂടി ഓട്ടി. നമ്മളൊക്കെ വിചാരിച്ചു എൻ്റെ അമ്മ ലോകം തിരിച്ചു മറിച്ച് വെക്കും, അവന്മാരുടെ പൈസ കുറേ ഉണ്ടല്ലോ, പൈസ മാത്രമേ ഉള്ളൂ, അവന്മാരുടെ ബുദ്ധി ഇല്ല, അത് വേറെ കാര്യം. എല്ലാവരും കൂടെ കൂട്ടി വമ്പൻ വലിയ വലിയ ഫ്ലൈറ്റുകൾ, ഫ്ലൈറ്റ് എന്താ പറയുക സ്വന്തമായിട്ടുള്ള രാജാക്കന്മാരുടെ ഫ്ലൈറ്റുകളിൽ ബാക്ക് ടു ബാക്കായിട്ട് ഖത്തറിലോട്ട് ഓടി വരുന്നു. 1-2 ദിവസമൊക്കെ കൂടിയിരിക്കുന്നു, തമാശകളൊക്കെ പറയുന്നു, ചിരിക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു, പിരിയുന്നു. ഒരു പ്രശ്നമില്ല. നമ്മളിനി ഇവിടെ നിന്ന് അങ്ങോട്ട് ഒരുമിച്ച് നിൽക്കുന്ന പറഞ്ഞത്. നമുക്ക് കാണാം അടുത്ത ബോംബ് ഇവിടെ എവിടെയും പൊട്ടുമ്പം ഈ പറഞ്ഞ എത്ര ആൾക്കാർ ഒരുമിച്ച് നിൽക്കാനുണ്ടാവുന്നത്. ഇവന്മാരെന്നും അമേരിക്കയുടെ കയ്യിലും അല്ലെങ്കിൽ ഇൻഡയറക്റ്റ്ലി ഇസ്രായേലിൻ്റെ കയ്യിലും ചാടി കളിക്കുന്ന വെറും പാവകളാണ്. ഈ എബ്രഹാം ഉടമ്പടിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അതിലൂടെ സ്വയം ലാഭത്തിന് വേണ്ടിയിട്ട് ജീവിക്കുന്ന കുറേ പാഴ് ജന്മങ്ങൾ മാത്രമാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് ഈ GCC നേതാക്കന്മാരെ. അല്ലാണ്ട് അതിൻ്റെ അപ്പുറത്തോട്ട് അവർക്ക് ഈ പറഞ്ഞ എന്താ പറയുക ഒരു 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 പ്രത്യേക സ്നേഹമോ അല്ലെങ്കിൽ പ്രത്യേക ഒരു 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 ഡിപ്ലോമസി ഒന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇങ്ങനെ അങ്ങ് പോകുന്ന കുറച്ച് കൂട്ടർ. അപ്പോൾ അതിൻ്റെ ഭാഗമൊക്കെ തന്നെ ഇപ്പം ആകെ ഹമാസിൻ്റെ കയ്യിലെ പിടിവള്ളിയായിട്ടുണ്ടായിരുന്ന കുറച്ച് ബന്ദികളായിരുന്നു. അവരുടെ ജീവൻ വെച്ചിട്ടായിരുന്നു ഹമാസ് ഇത്രയും കാലം വിലപേശിക്കൊണ്ടിരുന്നത്. ഇനി അത് നടക്കൂല, തിരിച്ച് വിട്ടുകൊടുത്തു. ഇസ്രായേലായിട്ട് പിടിക്കാൻ പറ്റിയില്ല. നെതന്യാഹു 2 ദിവസം കൊണ്ട് തീർക്കാമെന്നും പറഞ്ഞ് വിചാരിച്ച് ഒക്ടോബർ 7 കഴിഞ്ഞ് തുടങ്ങിയിട്ടുള്ള ഒരു യുദ്ധം അത് 2 ദിവസം കൊണ്ട് തീർത്ത് ബന്ദികളെ ഞങ്ങൾ തിരിച്ചു കൊണ്ടുവന്ന് ഗാസ ഞങ്ങൾ തീർക്കുമെന്നും പറഞ്ഞിട്ട് ഗാസ ഏകദേശം തീർത്ത് കഴിഞ്ഞിട്ടുണ്ട്. കുറേ ആൾക്കാരെ കൊന്നു കഴിഞ്ഞിട്ടുണ്ട്. എന്നല്ലാണ്ട് ബന്ദികളെ ഓലെ കൊണ്ട് സ്വയം എടുക്കുക അല്ലെങ്കിൽ തിരിച്ചു കൊണ്ടുവരാൻ പറ്റാതെ ഹമാസായിട്ട് റിലീസ് ചെയ്യേണ്ട ഒരു അവസ്ഥയിൽ വന്നിട്ടുണ്ട്. നമ്മൾ കണ്ടു. യുദ്ധം ആര് ജയിച്ചു ആര് തോറ്റു തന്നെ കുറേ പേര് ഇവിടെ മരിച്ചു, ഗാസ തീർന്നു. ഇസ്രായേൽ ജയിച്ചു ചോദിച്ചാൽ ഒരിക്കലും ഇല്ല. ഇസ്രായേൽ പറഞ്ഞ വെച്ച ഒരു കാര്യങ്ങൾ അവർക്ക് ചെയ്യാൻ പറ്റിയില്ല. ഈ ഒരു സ്ഥലത്തെ ഒരു രാജ്യമല്ല, ആ ഒരു ചെറിയൊരു സ്ട്രിപ്പിനെ ഇല്ലാണ്ടാക്കാൻ ഇസ്രായേലിന് പറ്റി. സ്വന്തം ബന്ദികളിൽ ഒരുപാട് ആൾക്കാർ മരിച്ചു, ഒരാളെ പോലും റിലീസ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. ഇനിയിപ്പം ആ ബാക്കിയുള്ള ബന്ദികളെ വിട്ടുകൊടുത്തു. ഇവിടെയുള്ള കുറേ പ്രിസണേഴ്സിന് ഇങ്ങോട്ടും കൊടുത്തു. ഈ കൂട്ടത്തിൽ തന്നെ അവർ എന്താ പറയുക ഡിമാൻഡ് ചെയ്തിട്ടുള്ള 1-2 ആൾക്കാരെ അവർ തിരിച്ചു കൊടുത്തിട്ടുമില്ല. പിന്നെ ഇവർ മറ്റ് കുറേ പ്രിസണേഴ്സിനെ കുറേ പേരെ കഴിഞ്ഞ ദിവസം എത്യോപ്യയിലോട്ടും ഈജിപ്തിലോട്ടും മറ്റ് പല കൺട്രീസിലോട്ടും അവരങ്ങോട്ട് റിലീസ് ചെയ്തു. ഇങ്ങോട്ട് തിരിച്ച് ഗസയിലോട്ട് വിട്ടുതരില്ല എന്നുള്ള പ്രഖ്യാപനവും പറഞ്ഞു. ഇനി ഇസ്രായേൽ പറഞ്ഞ വെടി നിർത്തണം, ഹമാസ് എന്താ പറയുക ഇനി നിരായുധീകരിക്കണം, ഹമാസ് ഗസ വിട്ടു പോകണം, ഹമാസ് മറ്റ് കൺട്രീസിലോട്ട് പോകണം, അവിടെ ഇനി നിൽക്കാൻ പാടില്ല എന്ന് പറഞ്ഞ ഒരു കാര്യം ഹമാസ് അക്സെപ്റ്റ് ചെയ്തിട്ടുമില്ല. ഹമാസ് ഇസ്രായേൽ സേന അവിടെ നിന്ന് മാറി അവിടുത്തെ കൺട്രോൾ ഇല്ലാത്തൊരവസ്ഥയിലോട്ട് അവിടെ ജനങ്ങൾ ആഭ്യന്തര കലാപം ഉണ്ടാക്കും, അല്ലെങ്കിൽ ആഭ്യന്തരമായിട്ട് ഇവർ പരസ്പരം അടിച്ചു കൂടും, പ്രത്യേകിച്ച് മേൽനോട്ടത്തിന് ആരുമില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഹമാസ് അവിടെ വന്നിട്ട് അവിടുത്തെ കുറേ റെജീമുകളാക്കി മാറ്റി തിരിച്ചിട്ട് അവിടുത്തെ ഭരണം താൽക്കാലികമായിട്ട് ഏറ്റെടുത്തു. ഇത് ഇസ്രായേലിന് ഒരു രീതിയിൽ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യമാണ്. പക്ഷേ ഇൻഡയറക്റ്റ്ലി നമ്മുടെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് എന്താ പറയുന്നത്, തൽക്കാലം ഇപ്പോൾ അവർ ഹമാസ് തന്നെ അവിടുത്തെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യട്ടെ, അല്ലെങ്കിൽ അവിടെ ഒരു അസ്ഥിരത വരും എന്ന് ഡൊണാൾഡ് ട്രംപ് പച്ചക്ക് പറയുകയും ചെയ്തു. ഈ ട്രംപ് ശരിക്കും ഏത് തോണിയിലാണ് കാലിട്ട് നിൽക്കുന്ന ഒരു മനുഷ്യനും പറയാൻ പറ്റില്ല. അയാൾ നിത്തോണിയിലിട്ട് നാളെ ഇത്തോണിയിലിട്ട് മറ്റന്നാൾ ഈ കണ്ട തോണി മൊത്തം കാലിട്ട് അയാൾ നിരങ്ങും. അവസാനം ഈ തോണിന്നെല്ലാം കൂടെ ചാടിപ്പുറത്തോട്ട് ചാട്ടം ചാടും. അത്രയേ ഉള്ളൂ നമ്മുടെ ട്രംപണ്ണൻ്റെ കയ്യിൽ നിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും കിട്ടുക എന്നുള്ളത്. അതുകൊണ്ട് ഇപ്പം നമ്മൾ ഈ കണ്ട പോലെ ഹമാസ് എന്താ പറയുക ഇസ്രായേൽ ഏറ്റെടുക്കുന്നു, ബന്ദികളെ തിരിച്ചു കൊടുക്കുന്നു. ഇനി ഇസ്രായേൽ ഏത് തന്നെ തിരിച്ചടിച്ചു കഴിഞ്ഞാൽ അവിടുത്തെ പാവപ്പെട്ട ആൾക്കാർ മരിച്ചു പോകുന്നല്ലാണ്ട് അവിടെ ഇനി ഒരു മെച്ചോ അല്ലെങ്കിൽ ഈ പറഞ്ഞ ഈ ഉടമ്പടിയിൽ മധ്യസ്ഥരായിട്ട് നിന്ന അമേരിക്കക്കോ അല്ലെങ്കിൽ ഈജിപ്തിനോ ഖത്തറിനോ ഈ പറഞ്ഞ യൂറോപ്യൻ രാജ്യങ്ങൾക്കൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല. അവന്മാരൊക്കെ വാല് മടക്കി പഞ്ചമുച്ച മടക്കിയിട്ട് ഇങ്ങനെ അങ്ങോട്ടിരിക്കും. വേറെ ഒന്നും ഇവന്മാർ ചെയ്യാൻ പോകുന്നില്ല. ഈവൻ അമേരിക്ക പോലും അവർക്ക് വേണമെങ്കിൽ ഇടാനുള്ള ബോംബ് എത്തിച്ചു കൊടുക്കും ഇസ്രായേലിൻ്റെ കയ്യിലോട്ട്. നിങ്ങൾ ഇതിരിച്ച് പൊട്ടിച്ചോ, ഏതായാലും നിങ്ങൾ പൊട്ടിക്കില്ല, നമ്മളൊരു കച്ചവടത്തിൻ്റെ ഇടയിൽ ഉണ്ടായിക്കോട്ടെ, ഞങ്ങൾ ഇത് തരാം, നിങ്ങൾ അവിടെ പോയി പൊട്ടിക്ക്. ആ നേരത്തെ ഇങ്ങനെ കണ്ണുരുട്ടി വരുന്ന ഖത്തറിന് പേരുണ്ടൊക്കെ പറയും, അമേരിക്ക പറയും അടങ്ങിയിരുന്നോ, നിങ്ങൾക്ക് വേണ്ട ബോംബും കാര്യങ്ങളും അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ട ഫൈറ്റർ ജെറ്റുകളൊക്കെ ഞാൻ തരാം, ഇത്ര ഡിസ്കൗണ്ടിൽ തരാം, നിങ്ങൾ കുറച്ചുകൂടെ വാങ്ങിച്ചവിടെ വെച്ചോ, നിങ്ങൾ സ്ട്രോങ് ആയിക്കോട്ടെ എന്ന്. ഇത് കേട്ടിട്ട് തിരിഞ്ഞ് ഓടും നമ്മുടെ ഈ പറഞ്ഞ GCC കൺട്രീസിലെ എല്ലാ നേതാക്കളും. ഇവിടുത്തെ യഥാർത്ഥത്തിൽ ഇപ്പോൾ അവിടുത്തെ ഒരു അവസ്ഥ വല്ലാത്തൊരവസ്ഥ കേട്ടോ. ഏകദേശം 11,500ഓളം ആളുകളെ കാണാതായത് ഈ കെട്ടിട അവശിഷ്ടങ്ങളുടെ അടിയിലാണ് അവർ പെട്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഡിഗ് ചെയ്ത സമയത്ത് 100-135 ആളുകളുടെ ബോഡി തിരിച്ച് കിട്ടിയിട്ടുണ്ട്. ഈ പറഞ്ഞ ആളുകൾ നമ്മൾ വിചാരിക്കും ഈ നോർത്തേൺ ഗസയിൽ നിന്ന് എന്തിനാ ഈ ആൾക്കാരൊക്കെ ഇങ്ങോട്ട് പോകുന്നത്, അവിടെ ഒന്നുമില്ലല്ലോ, അവിടെ ഒന്നുമില്ല. അവിടെ കോൺക്രീറ്റ് പൊളിഞ്ഞ കുറേ കോൺക്രീറ്റ് അവശിഷ്ടങ്ങളും അതിൻ്റെ അടിയിലൊക്കെ അനേകം ജഡങ്ങളും ഉള്ളത്. എന്തിനാണ് ഇവർ പോകുന്നത് വെച്ചാൽ സത്യമാണ്, കൂട്ടത്തിലുള്ള സ്വന്തം മക്കളെയും ചിലപ്പോൾ അച്ഛനോ അമ്മയായിരിക്കാം, മോളായിരിക്കാം, ഏട്ടനായിരിക്കാം, അനിയത്തിയായിരിക്കാം, ഇവരുടെയൊക്കെ ശരീരം എന്തെങ്കിലും തിരിച്ച് കിട്ടിയിട്ട് അറ്റ്ലീസ്റ്റ് ഒരു അന്ത്യമായിട്ട് അവർക്കൊരു അന്ത്യോപചാരമെങ്കിലും അർപ്പിക്കുക, അല്ലെങ്കിൽ അവരെ ഒന്ന് കബറടക്കി ആ ഒരു സമാധാനമെങ്കിലും ഞങ്ങൾ കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് ഓടുക. അല്ലാണ്ട് അവിടെ വീടില്ല, അവിടെ ഒന്നുമില്ല, തരിശ് ഭൂമി, വെള്ളമില്ല, ഒന്നുമില്ല. ഭക്ഷണം ഇപ്പം കുറേയൊക്കെ എത്തിച്ചു കൊടുക്കുന്നുണ്ട് ഇന്നലെ ഇന്നൊക്കെ ആയിട്ട്. UNന്റെ സൈഡിൽ നിന്നും മറ്റ് റെഡ് ക്രോസിൻ്റെ സൈഡിൽ നിന്നൊക്കെ ഒരുപാട് ഭക്ഷണവും കാര്യങ്ങളൊക്കെ അവിടെയൊക്കെ എത്തിച്ചു കൊടുക്കുന്നുണ്ട്, മറ്റ് സഹായങ്ങളൊക്കെ എത്തിച്ചു കൊടുക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അതല്ലാണ്ട് ഈ പറഞ്ഞ ഓടിച്ചെല്ലുന്ന ആൾക്കാർക്ക് അവിടെ എന്തോ ഉണ്ട്. നമ്മൾ വിചാരിക്കില്ലേ ഗസയിലോട്ട് തിരിച്ചെത്തുന്ന ആൾക്കാർക്ക് അവിടെ എന്തോ ഉണ്ട്, അവിടെ ഒന്നുമില്ല. തിരിച്ച് ഈ ഇസ്രായേലിയൻ ബന്ദികൾ തിരിച്ച് ഇസ്രായേലിലോട്ട് എത്തുമ്പോൾ അവർക്ക് അവിടെ ഫാമിലി ഉണ്ട്, കുടുംബമുണ്ട്, എല്ലാം ഉണ്ട്. ഇവിടെ ഒന്നുമില്ല, ഇവിടെ ഒന്നുമില്ലാത്തൊരവസ്ഥ. ആരെങ്കിലുമൊക്കെ കുടുംബത്തിൽ ബാക്കിയുണ്ടെങ്കിൽ അവരെ തിരിച്ച് കിട്ടുന്ന മാത്രമേ ഈ പലസ്തീനിയൻ പ്രിസണേഴ്സിൻ്റെ മനസ്സിലുള്ളൂ. നമ്മൾ ഇന്നലെ അതിൻ്റെ വീഡിയോസും ഫോട്ടോസും ഒക്കെ നമ്മൾ കണ്ടിരുന്നു. അങ്ങനെ ആ ഒരു അവസ്ഥയിലാണ് അവിടുത്തെ ആ കാര്യങ്ങൾ ഡീൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഫോട്ടോസ് കണ്ടു കഴിഞ്ഞാൽ വ്യക്തമാണ് ആ കാര്യം. അപ്പം എന്താ പറയുക, നമ്മളിപ്പം ഈ യുദ്ധം നിന്നു, എല്ലാം അവസാനിച്ചു, വളരെ ഈസിയായി കാര്യങ്ങൾ ചിന്തിക്കുമ്പോഴും ഈ പറഞ്ഞ ഹമാസും സൈൻ ചെയ്തിട്ടില്ല, ഇസ്രായേലും ഇതിൽ സൈൻ ചെയ്തിട്ടില്ല. ഏത് നേരം വേണമെങ്കിലും തിരിച്ച് ഈ ഇസ്രായേൽ ഇനി ആക്രമിക്കും. ഹമാസ് ഇപ്പോൾ ഒരു തിരിച്ച് ആക്രമണം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഇസ്രായേൽ തിരിച്ച് ആക്രമിച്ചു കഴിഞ്ഞാൽ കുറേ ഹമാസ് പ്രതിരോധിക്കുമായിരിക്കും. പക്ഷേ ഇസ്രായേൽ വിചാരിച്ചു കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ ബോംബിൻ്റെ ആവശ്യമുള്ളൂ ഈ 45 വെറും ചതുരശ്ര സ്ക്വയർ കിലോമീറ്ററുള്ള ഈ സ്ട്രിപ്പിനെല്ലാം ഉണ്ടാക്കാൻ. ഓൾറെഡി 50% ഇപ്പോഴും അവരുടെ പട്ടാളക്കാരുണ്ട്. 80% വന്ന ഇസ്രായേലി സേന 50-ലോട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ ഈ 45 സ്ക്വയർ കിലോമീറ്ററിൻ്റെ പകുതിയിൽ ഇപ്പോഴും ഇസ്രായേലിൻ്റെ കൺട്രോളിൽ തന്നെയാണ്. ബാക്കിയുള്ള കുറഞ്ഞ സ്ഥലത്താണ് കൺട്രോൾ ഇല്ലെങ്കിലും വിട്ടുകൊടുത്തു എന്ന് പറയപ്പെടുന്ന ഇപ്പോഴും അവിടുത്തെ എല്ലാ ബോർഡേഴ്സും ക്ലോസ്ഡ് ആണ് ബൈ ഇസ്രായേലി ഫോഴ്സിന്, IDF through തന്നെയാണ് ക്ലോസ്ഡ് ആണ്. പിന്നെ നമ്മൾ യുദ്ധം അവസാനിച്ചു, സമാധാനം, കുറച്ച് നാലഞ്ച് ദിവസമായിട്ട് യുദ്ധം, അതായത് ബോംബ് പൊട്ടിയിട്ടില്ല അല്ലെങ്കിൽ വെടിവെച്ചകൾ കേൾക്കുന്നില്ല എന്ന് മാത്രം കിടന്നുറങ്ങുക എന്നുള്ളതല്ലാണ്ട് അവിടുത്തെ ഒരു പ്രേതാലയം തന്നെയാണ് ഇപ്പോൾ ഗസ എന്ന് പറഞ്ഞ സ്ഥലം. ഇനി സമാധാനം ഏത് അവസ്ഥയിലോട്ട് എത്തും? ഈ പറഞ്ഞ നമ്മൾ ഈ പറഞ്ഞ അമേരിക്കൻ യൂറോപ്യൻ കൺട്രീസും പിന്നെ നമ്മൾ ഈ പറഞ്ഞ പോലത്തെ നട്ടലില്ലാത്ത അറബിക് കൺട്രീസും ഒക്കെ എന്തെങ്കിലും ചെയ്യുമോ എന്നൊക്കെ ഉള്ളത് ഇനി കണ്ട് തന്നെ അറിയേണ്ടി വരും. ഒട്ടും സുഖകരമില്ലാത്തൊരു ജീവിതമായിരിക്കും ഇവിടുന്ന് അങ്ങോട്ട് പ്രത്യേകിച്ച് ഒരു ആക്ഷൻസ് ഒന്നും ഇവരാരും എടുത്തിട്ടില്ല ഗസക്ക് വേണ്ടിയിട്ട് എല്ലാ എന്നുണ്ടെങ്കിൽ ഒരു സുഖമില്ലാത്ത ജീവിതം തന്നെയായിരിക്കും ആ പാവപ്പെട്ട ആളുകൾക്ക് ആ സ്ഥലത്ത് നടക്കാൻ പോകുന്നത്. അത് മാത്രമല്ല, ഇതിൻ്റെ ഇടയിൽ കൂടെ തന്നെ ഹമാസിനെതിരെ അല്ലെങ്കിൽ ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്തിട്ട് ഒരു പ്രത്യേക ഗ്രൂപ്പ് തന്നെ ഈ ഗസയിൽ ഫോം ആയിട്ടുണ്ട് ഇപ്പോൾ. അത് അവരെ എന്താ പറയുക, ഇസ്രായേലി അല്ലെങ്കിൽ ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യണം, അല്ലെങ്കിൽ ഇസ്രായേലിലോട്ട് കാര്യം ഇസ്രായേലിൻ്റെ വിധി എന്താണല്ലോ അവരുടെ ചിന്തകൾ എന്താണോ അതിനനുസരിച്ച് പ്രവർത്തിക്കണം എന്നുള്ളൊരു പ്രത്യേക ഗ്രൂപ്പ് തന്നെ, ഒരു സായുധ ഗ്രൂപ്പ് തന്നെ ഈ പറഞ്ഞ ഗസയിൽ ഫോം ആയിട്ടുണ്ട്. ഇപ്പോൾ ഹമാസ് ചെയ്യുന്നത് ആ ആളുകളെ പിടിച്ച് കൊല്ലുക അല്ലെങ്കിൽ അവരെ തീർത്ത് കളയുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ അവരും ഈ പിന്നെ ഗസയിലുള്ള സാധാരണ ജനങ്ങളും തമ്മിൽ അടിയാവുന്നുണ്ട്, അവരും ഹമാസും തമ്മിൽ പരസ്പരം അടിയായി തീരുന്ന ഒരവസ്ഥയും കഴിഞ്ഞ 2 ദിവസമായിട്ട് അവിടെ ഗസയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഹമാസ് ഒരു 10-7,000-ത്തോളം ഹമാസ് എന്താ പറയുക മെമ്പേഴ്സിനെ അവിടെ ഇറക്കി, അതായത് വിത്ത് ഗണ്ണും ബാക്കി എല്ലാ ആയുധങ്ങളുമായിട്ട് അവിടെ ഇറക്കി ഒരു കൺട്രോളിലോട്ട് കൊണ്ടുവരാൻ ട്രൈ ചെയ്യുന്നത്. കണ്ടറിയാം ഇനി ഈ സമാധാനം എവിടം വരെ എത്തും. ഇസ്രായേലും അല്ലെങ്കിൽ ഹമാസും സൈൻ ചെയ്യാത്ത ഈ ഉടമ്പടി, ഇനി ഉടമ്പടിയുടെ അടുത്ത സ്റ്റെപ്പുകളുണ്ട്. ഇതിപ്പോൾ ഒന്നാം ഘട്ടേ കഴിഞ്ഞിട്ടില്ല, രണ്ടാം ഘട്ടം മൂന്നാം ഘട്ടമൊക്കെ വരുമ്പോഴേക്കും ഇവർ സൈൻ ചെയ്യോ, ഇതിൻ്റെ ഒരു അവസാന ഘട്ടത്തിലെത്തുമ്പോൾ രണ്ടുപേരും സൈൻ ചെയ്ത് ഇതൊരു സമാധാന ഉടമ്പടി കംപ്ലീറ്റ് ആകുമോ എന്നുള്ളതൊക്കെ കണ്ട് തന്നെ അറിയേണ്ടി വരും.